ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ലേ, ആ എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് ഇന്നിപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് നമ്മുടെ ശ്രുതിയുടെയും അതുപോലെ തന്നെ വർഷയുടെയും താലി പൂജ നടത്താനായിട്ട് തീരുമാനിക്കുകയാണ് ചന്ദ്രയും അതുപോലെ തന്നെ ശ്രുതിയുടെ വർഷയുടെ വീട്ടുകാരും. അപ്പോൾ ആ ചടങ്ങിൽ നമ്മുടെ സച്ചി പങ്കെടുക്കരുതെന്ന് പറഞ്ഞ് ചന്ദ്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷേ രവീന്ദ്രൻ പറയുകയാണ്, അങ്ങനെ സച്ചി പങ്കെടുക്കാത്ത ചടങ്ങിൽ ഞാനും ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. രേവതിയും പറയുകയാണ്, ഞാനും സച്ചിയേട്ടനില്ലാത്ത ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വന്ന ശ്രീകാന്ത് സച്ചി ഇല്ലാതെ ഈ ഫംഗ്ഷന് ഞാൻ അറ്റൻഡ് ചെയ്യില്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് സമ്മതിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. ഇനി ബാലൻസ് ആണ് പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ രേവതി അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചന്ദ്ര വരികയാണ്. എടി, നിന്റെ മനസ്സിൽ നീ എന്താണ് ഇപ്പോൾ കരുതിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇപ്പോഴോ ഇപ്പം ഞാൻ കരുതുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായക്ക് മധുരം കുറച്ചിടണോ കൂടുതലിടണോ എന്നുള്ളതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഓ നീ എന്നെ കളിയാക്കുകയാണല്ലേ? ഞാൻ കളിയാക്കിയതൊന്നുമല്ല അമ്മേ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഇപ്പം എന്താ അമ്മ ഇങ്ങോട്ട് വരാൻ കാരണം? എന്ത് ചോദിക്കാനാ വരാൻ കാരണം? എടി, നീയും നിന്റെ സച്ചിയും കൂടെ ആ ഫംഗ്ഷന് വരാതിരുന്നാൽ പോരായിരുന്നോ? എന്തിനാ അവനോട് അവൻ വന്നില്ലെങ്കിൽ നീയും വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഭയിൽ നിന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? അവനെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ടുള്ള ട്രിക്കായിരുന്നില്ലേ നിനക്കൊക്കെ? വന്നില്ലെങ്കിൽ വേണ്ട, അവൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കിയതേ ഉള്ളൂ. അത് ഞാൻ പ്രത്യേകം നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. എപ്പോഴും അവൻ ഏത് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, ആവശ്യമില്ലാതെ സച്ചിയേട്ടന് ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, അമ്മ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ് കേട്ടോ, ആവശ്യമില്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? നിന്റെ ആങ്ങളുടെ കൈ തല്ലി ഓടിച്ചതും ആവശ്യം ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അവൻ മാന്യനാണ് എന്നാണ് നീ പറഞ്ഞു വരുന്നത് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നത് രേവതിക്ക് ചെറിയൊരു വിഷമം വരികയാണ്. രേവതി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ചന്ദ്ര കലിതുള്ളി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതിയുടെ ആങ്ങളെയാണ്. അപ്പോൾ രേവതിയുടെ ആങ്ങള അമ്മയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ രേവതിയുടെ. എന്നിട്ട് പൂക്കടയിൽ ചെന്നിട്ട് പൈസ കൊടുക്കുകയാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ് അമ്മ, അമ്മ കയ്യിൽ വെച്ചോളാൻ പറയുകയാണ്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ വയ്ക്കുകയാണ്, നീ ആ ചിട്ടിയുടെ കൂടെ വർക്ക് ചെയ്തിട്ട് കിട്ടിയ പൈസയല്ലേ, എനിക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആങ്ങള പറയുകയാണ്, അമ്മ അങ്ങനെയൊന്നും പറയുന്നു വേണ്ട, ചിട്ടിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ ഞാൻ മോശമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല, അധ്വാനിച്ച് കിട്ടിയ പൈസയാണ്. ഈ ലോകത്തെ പൈസ ഇല്ലാത്തവർക്ക് ജീവിക്കാനായിട്ടേ പറ്റില്ല. ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ചേച്ചിക്ക് വല്ല വിലയുണ്ടോ? അതില്ലാത്ത എന്തുകൊണ്ടാണ്? പൈസ ഇല്ലാത്തത് കൊണ്ട്. പൈസ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്കും കിട്ടിയേനെ നല്ല രീതിയിലുള്ള വില. എന്തായാലും അധികം താമസിക്കാതെ ഞാൻ കൈ നിറച്ച് പൈസ ഉണ്ടാക്കും, നമുക്കില്ലാത്ത വില ഞാൻ ഉണ്ടാക്കിയെടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി അനിയത്തി പറയുകയാണ്, എടാ നീ പൈസ ഉണ്ടാക്കണം എന്ന് ചിന്തിക്കുന്നത് നല്ല കാര്യം, പക്ഷേ ഉണ്ടല്ലോ അതിന് വളഞ്ഞ വഴി ഉപയോഗിക്കാതിരിക്കുക, വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നതായിരിക്കും നിനക്ക് നല്ലത്. ആ ചിട്ടിയുടെ കൂടെ നടന്ന് സച്ചിയേട്ടനായിട്ട് നീ പ്രശ്നം ഉണ്ടാക്കിയില്ലേടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവൻ പറയുകയാണ്, സച്ചിയേട്ടനായിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, അങ്ങേരാണ് ഒരു കാര്യമില്ലാതെ എൻ്റെ അടുത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിയും അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അല്ലടി നീ എന്താണ് ഇങ്ങടേക്കായിട്ട് വന്നാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ലമ്മ ഇവിടെ അടുത്ത് പൂ കൊടുക്കാനായിട്ടുണ്ടായി, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. എടാ ശരത്തെ, നീ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ, നീ ഇപ്പോഴും അവൻ്റെ കൂടെ കറങ്ങി നടക്കുന്നൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരത്ത് പറയുകയാണ്, എന്താണാവോ എന്നെ ഉപദേശിക്കാനായിട്ടാണോ ചേച്ചിയുടെ പ്ലാൻ? സച്ചിയേട്ടൻ പറഞ്ഞു വിട്ടതായിരിക്കുമല്ലേ എന്നെ ഉപദേശിക്കാൻ. അപ്പോഴേക്കും രേവതി പറയാണ്, പിന്നെ സച്ചിയേട്ടന് വേറെ ജോലിയൊന്നുമില്ലല്ലോ, നിന്നെ ഉപദേശിക്കുക അത് മാത്രമുള്ള സച്ചിയേട്ടൻ്റെ ജോലി. എടാ ആ ചിട്ടിയുടെ കൂടെ കിടന്ന് നടന്ന് നിൻ്റെ ജീവിതം പാഴാക്കി കളയാതെ നീ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യ്, നന്നായി പഠിക്കാൻ നോക്ക്, ഒരു ജോലിക്കും പോവണ്ട, നീ നന്നായിട്ട് പഠിച്ച് ഒരു ജോലിയിൽ കയറാനായിട്ട് നോക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശരത്ത് പറയുകയാണ്, എൻ്റെ കാര്യം നോക്കാനേ എനിക്ക് നന്നായിട്ടറിയാം, ചേച്ചിക്ക് അവിടെ വലിയ വിലയൊന്നുമില്ലല്ലോ ചേച്ചിയുടെ കെട്ടിയവൻ്റെ വീട്ടിൽ, അതെന്തുകൊണ്ടാണ് ചേച്ചിക്ക് വിലയില്ലാത്തത്? ചേച്ചിയുടെ അമ്മായിമ്മയ്ക്ക് വേണ്ടത് പൈസയാണ്, ഈ ലോകത്ത് പൈസയ്ക്കാണ് വലിയ പ്രാധാന്യം, അതില്ലാത്തവനെ പിണമാണ് പിണം. അപ്പോൾ എനിക്ക് പിണത്തെ പോലെ ജീവിക്കാൻ യാതൊരു താല്പര്യവുമില്ല, ഞാൻ അധികം താമസിക്കാതെ കൈ നിറച്ച് സമ്പാദിക്കാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, നീ എത്ര പറഞ്ഞാലും തിരുത്തില്ലല്ലോടാ, എടാ നീ ആ ചിട്ടിയുടെ കൂടെ നടക്കുന്നത് കൊണ്ടിട്ടാണ് സച്ചിയും നീയും തമ്മിൽ പ്രശ്നമുണ്ടായത്, എന്നിട്ടും സച്ചിയുടെ നിൻ്റെ കൈ തല്ലി ഓടിച്ചിട്ടും നിനക്കൊരു മാറ്റവും സംഭവിച്ചില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി എന്നോട് ആ ശരത്ത് പറയുകയാണ്, എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വേണ്ട, എനിക്ക് എന്നെ നോക്കാൻ നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അപ്പോൾ അതേസമയം തന്നെ രേവതി അമ്മയോട് പറയുകയാണ്, നാളെ താലിപൂജയാണമ്മേ, ശ്രുതിയുടെയും അതുപോലെ തന്നെ വർഷയുടെയും. എന്തായാലും അച്ഛന് എല്ലാവരെയും വിളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അച്ഛനോട് പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക് വിളിക്കണ്ടെന്ന്. അപ്പോഴേക്ക് രേവതിനെ അനിയത്തി ചോദിക്കുകയാണ്, അതെന്താ ചേച്ചി ഞങ്ങൾ താലിപൂജയ്ക്ക് വരുന്നത് ചേച്ചിക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, നിങ്ങൾ വരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടിട്ടല്ല, എന്തായാലും ആ താലിപൂജയുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കും, ഉറപ്പ് തന്നെയാണ്. സച്ചിയേട്ടൻ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല സച്ചിയേട്ടൻ ആ പൂജയിൽ പങ്കെടുക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അമ്മ വിഷയങ്ങളുണ്ടാക്കി. പിന്നെ അച്ഛൻ പറഞ്ഞാണ് ഒരു കണക്കിന് സച്ചിയേട്ടനെ പങ്കെടുപ്പിക്കാന്നായതെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ലക്ഷ്മി ചോദിക്കുകയാണ്, നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം അനിയൻ്റെ ഭാര്യയുടെ താലി പൂജയ്ക്ക് സച്ചി വേണ്ടാന്നോ, അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? അപ്പോഴേക്ക് രേവതി പറയാണ്, ശരിയൊന്നുമല്ല, പക്ഷെ അവരങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഓൾറെഡി വിഷയം ഉണ്ടാകുന്നിടത്തേക്ക് അമ്മയും അവളും കൂടെ വന്ന് ഇപ്പോൾ അമ്മയുടെ തലയിലോട്ടോ അല്ലെങ്കിൽ ഇവളുടെ തലയിലോട്ടോ പ്രശ്നങ്ങൾ എടുത്തിടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. എൻ്റെ അമ്മായിമ്മ അറിയാലോ, നമ്മളെ നാണം കെടുത്താൻ കിട്ടുന്ന ഒരവസരം അവർ പാഴാക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ലക്ഷ്മി പറയാണ്, അത് നേര് തന്നെയാണ്, പൂമാല കെട്ടാൻ വന്ന ദിവസം തന്നെ ശ്രീകാന്തിനെയും ഇവളെയും ചേർത്തിട്ട് നിൻ്റെ അമ്മായിയമ്മ കഥ പറഞ്ഞല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ആ അത് ശരി തന്നെയാ അമ്മേ, പക്ഷേ ഉണ്ടല്ലോ വർഷം നല്ല രീതിക്ക് അമ്മയ്ക്ക് വായടച്ച് കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അതുകൊണ്ട് ഫംഗ്ഷൻ ആരെയും വിളിക്കില്ല എന്ന് തന്നെ രേവതി പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി ഇരുന്ന് ബ്യൂട്ടി പാർലറിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി നിൻ്റെ ജീവിതത്തിൽ മാത്രം എന്താടി എപ്പോഴും എപ്പോഴും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, അത് പിന്നെ എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്നവരുണ്ടല്ലോ, പൈസയുടെ അത്യാഗ്രഹം മൂത്ത് നടക്കുന്നവരാണ്, അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. താലി പൂജ നടത്താൻ പോകുന്നു പോലും, അതിന് എൻ്റെ അച്ഛനെ കൂടെ വരുത്തണം പോലും. ഇവർ പറയുന്നത് കേട്ട് തന്നെ എനിക്ക് ആകെ ടെൻഷനാവുന്നടി എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയുകയാണ്, ആ അച്ഛനെ വേണമെങ്കിൽ നമുക്കൊരു വാടകയ്ക്ക് എടുക്കാടി, എന്തായാലും അമ്മാവനെ നീ വാടകയ്ക്ക് എടുത്തു, അച്ഛനെയും കൂടെ വാടകയ്ക്ക് എടുക്ക് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ, അമ്മാവനെ വാടകയ്ക്ക് എടുത്തത് തന്നെ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയൊരു അച്ഛനെയും കൂടെ വേണ്ട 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 എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതി കൂട്ടുകാരിയോട് ചോദിക്കുകയാണ്, എടി താലി പൂജയ്ക്ക് എന്തായാലും അവർ എൻ്റെ വീട്ടിൽ നിന്ന് കുറേ കൊണ്ടുവരുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവും, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും പൈസയുണ്ടോ, സ്വർണ്ണമായിട്ട് എന്തെങ്കിലും കൊണ്ട് കൊടുക്കണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാർ പറയുകയാണ്, എടി എൻ്റെ കയ്യിലൂടെ ഒന്ന് പൈസ ഉണ്ടാവാനാവും, അല്ല 10,000 രൂപ അതെങ്ങനെയെങ്കിലും ഞാൻ നിനക്ക് അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, 10,000 രൂപയോ, എനിക്ക് അതുകൊണ്ടാവില്ലടി, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചിട്ട് ചോദിക്കട്ടെ അമ്മയുടെ കയ്യിൽ എങ്ങനെയെങ്കിലും ഉണ്ടാവോ എന്നുള്ളത്. അപ്പോഴേക്കും ശ്രുതിയുടെ കൂട്ടുകാർ പറയുകയാണ്, നിൻ്റെ അമ്മയുടെ കയ്യിലോ, നീ കൊടുക്കുന്ന പൈസ കൊണ്ടിട്ടാണ് പാവം അത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നീ വിളിച്ചെന്തെങ്കിലും ചോദിച്ചാൽ അതിൻ്റെ കയ്യിൽ ഉണ്ടാവോടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തെങ്കിലും ആവട്ടെ, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, എന്തെങ്കിലും ചുട്ടിയോ വട്ടിയോ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, അയ്യോ എൻ്റെ കയ്യിൽ പൈസയായിട്ടൊന്നുമില്ലല്ലോ മോളെ, പിന്നെ കുറച്ച് സ്വർണ്ണമുണ്ട്, ആ സ്വർണം വിറ്റിട്ട് ഞാൻ നിനക്ക് പൈസ കൊണ്ടുതരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, സ്വർണം വിൽക്കാനോ, അമ്മയുടെ കയ്യിൽ തന്നെ ഇത്തിരി സ്വർണ്ണമല്ലേ ഉണ്ടാവുള്ളൂ, അത് വിറ്റാലും ഇത്രയധികം കിട്ടാനൊന്നും പോകുന്നില്ലല്ലോ, അത് ശരിയാവില്ല അമ്മയെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, എടീ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, പിന്നെ നിൻ്റെ കല്യാണത്തിനോ എനിക്ക് കൂടാൻ പറ്റിയില്ല, ഈ താലി പൂജയിലെങ്കിലും എന്നെയും കൂടെ ചേർക്കൂടി, ഞാനും കൂടെ ഒന്ന് വന്ന് കണ്ടോട്ടെ, ആരും അറിയാതെ വന്ന് നിന്ന് കണ്ടിട്ട് ഞാനങ്ങ് പോയിക്കോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളും കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത്, അമ്മ ആ പൈസയായിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി സമാധാനിക്കുകയാണ്, പൈസ കിട്ടാറായിട്ടുണ്ടാവും എന്നുള്ളൊരു സമാധാനത്തിൽ ശ്രുതി ഇരിക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അമ്മ ഈ സ്വർണ്ണമൊക്കെ വിറ്റിട്ട് ശ്രുതിനെ കാണാൻ വരികയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അമ്മേനോട് ഞാൻ പറഞ്ഞതല്ലേ പാർലറിലേക്ക് വരണ്ടാന്ന്, ഞാൻ പറഞ്ഞല്ലേ അവളുടെ വീട്ടിൽ നിന്നാൽ മതിയെന്ന്, അമ്മ എന്തിനാ പാർലറിലേക്ക് വന്നത്, എങ്ങാനും എൻ്റെ അമ്മായിയമ്മ ഇവിടേക്ക് എങ്ങാനും വന്നു കഴിഞ്ഞാൽ അത് മതി ഇഷ്യൂ ആവാനായിട്ട്. അപ്പോഴത്തേക്കും അമ്മ പറയണം, അത് പിന്നെ എനിക്ക് പെട്ടെന്ന് പോകണോടി, അത്രയും നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ എനിക്ക് പറ്റില്ല, മോനെ അവിടെ ആക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, എത്രയും വേഗം എനിക്ക് തിരിച്ചു പോകണം, അതുകൊണ്ടാണെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് പൈസ എടുത്ത് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതിയൊക്കെ ഇത് അധികം ഉണ്ടല്ലോ, അമ്മയുടെ കയ്യിൽ ഇത്രയധികം പൈസയോ, അത്രയധികം സ്വർണ്ണം ഉണ്ടായോ അമ്മയുടെ കയ്യിൽ വിൽക്കാമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, അത് പിന്നെ എൻ്റെ സ്വർണ്ണമല്ല നിൻ്റെ സ്വർണം തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, എൻ്റെ സ്വർണ്ണോ? അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അതേടി, നിൻ്റെ ആദ്യത്തെ കല്യാണത്തിന് നീ ഉപയോഗിച്ചിരുന്ന താലിയുണ്ടല്ലോ, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിനക്കൊരാവശ്യം വന്നപ്പോൾ ആ താലി വിറ്റിട്ടുള്ള പൈസയാണ് ഞാൻ നിനക്ക് കൊണ്ടുത്തന്നതെന്ന് പറയുമ്പോൾ ശ്രുതിയുടെ കണ്ണ് പെട്ടെന്ന് നിറയാട്ടോ. ശ്രുതി പറയുകയാണ്, എന്ത് ഞാൻ ആഗ്രഹിക്കുന്നു മറക്കാൻ, അത് തന്നെ എന്നെ പിന്നെയും പിന്നെയും ചുറ്റി ചുറ്റി വരുന്നല്ലോ അമ്മയെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, ആ അതൊക്കെ പോട്ടെ, എന്തായാലും നിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും പറയുകയാണ്, പിന്നെ കാര്യങ്ങളൊക്കെ നടക്കും, എന്തായാലും പൈസ കിട്ടിയല്ലോ, സമാധാനം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ശ്രുതിയാണെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനോട് പറയുന്നുണ്ട്, ആര് വന്നാലും അകത്തേക്ക് കയറ്റി വിടരുത്, അതാരായാലും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര വന്ന് കയറുന്നത്. ചന്ദ്ര വന്ന് കയറിയതും ചന്ദ്ര സ്റ്റാഫിനോട് പറയാണ്, ശ്രുതി അകത്തില്ലേ, എനിക്കങ്ങ് കയറി ചെല്ലണം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സ്റ്റാഫ് പറയാണ്, മാഡം അങ്ങനെ കയറി ചെല്ലരുത്, ഞാനൊന്ന് മാഡത്തിനോട് സംസാരിക്കട്ടെ, അതിന് ശേഷം ഞാൻ കയറ്റി വിടാം. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അതെന്താ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാനേ ശ്രുതിയുടെ അമ്മായിയമ്മയാണ്, എനിക്ക് കയറുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ സ്റ്റാഫ് പറയാണ്, അതേ മാഡം, ആര് വന്നാലും ഇപ്പോൾ കയറ്റി വിടരുത്, അകത്ത് ക്ലയൻ്റ് ഉണ്ട്, അതുകൊണ്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ചെന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് വന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അവരോടൊരു 10 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയാം കേട്ടോ. എന്നിട്ട് വേഗം തന്നെ ശ്രുതി ആകെ ടെൻഷനാവുകയാണ്. ശ്രുതി അമ്മയോട് പറയണം, അയ്യോ അമ്മേ ഇനി എന്ത് ചെയ്യും, അവർ ഈ സമയത്ത് ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല, എന്തായാലും ഇനി ഒന്നും ചെയ്യാനായിട്ടില്ല, എന്തെങ്കിലും ഒരു പ്ലാൻ ഒപ്പിക്കണം എന്ന് പറയുമ്പോൾ അമ്മ പറയുകയാണ്, എടി പിൻവാതിലുണ്ടെങ്കിൽ ഞാൻ ആ വഴി ഇറങ്ങി അങ്ങ് പൊയ്ക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നെ പിൻവാതിൽ, ഇത് ബ്യൂട്ടി പാർലറാണ്, വീടൊന്നുമല്ല പിൻവാതിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട്, അതൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ എന്ത് പറഞ്ഞു മേഡം എന്ന് ചോദിക്കുകയാണ് സ്റ്റാഫിനോട്. അപ്പോൾ സ്റ്റാഫ് പറയുകയാണ്, ആരാണെങ്കിലും 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അകത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര അങ്ങോട്ട് ദേഷ്യത്തിൽ കോലി തുള്ളി അകത്തേക്ക് കയറി ചെല്ലുവാണ്. എന്നിട്ട് ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ ശ്രുതി എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിത്തിരിയാണ് കേട്ടോ. പക്ഷേ ആ സമയത്തിനുള്ളിൽ ശ്രുതിയുടെ അമ്മയുടെ മുഖത്ത് ഈ ഇതൊക്കെ ഇല്ലേ, ക്രീമുകളൊക്കെ തേച്ച് പിടിപ്പിച്ച് ഫേഷ്യൽ ചെയ്യുന്ന രീതിയിൽ കണ്ണിൽ വെള്ളരിയൊക്കെ വെച്ചിരുത്തിയേക്കാം. അപ്പം മുഖം മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇത് കാണുന്ന ശ്രുതി പറയാണ്, അയ്യോ ആൻറ്റി, ആൻറ്റിയാണോ വന്നത്? അയ്യോ ആരോ വന്നെന്നാ പറഞ്ഞുള്ളൂ, അത് ആൻറ്റിയാന്നുള്ളത് എനിക്കറിയില്ലല്ലോ, ക്ലയൻറ്റാന്ന് വിചാരിച്ചാ ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്, ആൻറ്റി എന്തിനാണ് അങ്ങനെ ചോദിച്ചത്, ആൻറ്റിക്ക് ഇങ്ങ് കയറി പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും സ്റ്റാഫ് ആകെ പതറി നിൽക്കുക കേട്ടോ. സ്റ്റാഫ് മാഡം മാഡം അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്റ്റാഫിനോട് ശ്രുതി പറയുകയാണ്, ദേ മതി, ദേ നിങ്ങളുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി, എന്തായാലും എൻ്റെ അമ്മായിയമ്മേനെ ഇങ്ങനെ നിർത്തി ഇത്രയും നേരം ബോറടിപ്പിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടത് ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ സ്റ്റാഫ് സോറിയൊക്കെ ചോദിച്ചിട്ട് അകത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ ചന്ദ്ര പറയുകയാണ്, മോളെ നാളെ നിൻ്റെയും അതുപോലെ തന്നെ വർഷയുടെയും താലിപൂജയാണല്ലോ, അപ്പോൾ വന്നവരൊക്കെ എന്നെ ഇങ്ങനെ കണ്ടാൽ ശരിയാവില്ല, ഫേഷ്യലൊക്കെ ചെയ്തിട്ട് നല്ല പളപളാന്ന് എന്നെ കാണണം എന്ന് പറയുകയാണ് കേട്ടോ.
ഇപ്പോൾ ശ്രുതി പറയുകയാണ്, അതിനെന്താ ആൻറ്റി ഫേഷ്യൽ ചെയ്യാലോ, പക്ഷെ ഇവിടെ വേണ്ട, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഫേഷ്യൽ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ഈ ശ്രുതിയുടെ ക്ലയൻ്റാണെന്ന് പറയുന്നുണ്ടല്ലോ ശ്രുതിയുടെ അമ്മേനെ, അങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇത് പുതിയ ക്ലയൻ്റാണോ? അപ്പോൾ ശ്രുതി പറയുകയാണ്, ഇത് പുതിയ ക്ലയൻ്റൊന്നുമല്ല, എപ്പോഴും വരുന്നതാണെന്ന് പറയുകയാണ്. അത് ശരി, കണ്ടത് നല്ല പരിചയം പോലെ. ഏയ് അതിങ്ങനെ മാസ്ക് ഇട്ടത് കൊണ്ട് ആൻറ്റിക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കുള്ളൂ, ആൻറ്റി കാണാനായിട്ട് യാതൊരു വഴിയില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അത് പിന്നെ എൻ്റെ വീട്ടിലെ താലിപൂജ നടക്കുകയാണ്, എൻ്റെ മരുമകളുണ്ടല്ലോ ഈ ശ്രുതി, അവൾ വലിയ മലേഷ്യക്കാർ കുടുംബത്തിൽ നിന്ന് വന്നേക്കണതാണ്, കോടീശ്വരിയാണ്, പാവം. അവളുടെ അമ്മയുണ്ടല്ലോ അസുഖം വന്ന് മരിച്ചുപോയി, അവൾക്ക് അമ്മയില്ല. പക്ഷെ ഞാൻ ആ വിഷമമൊന്നും അവളെ അറിയിക്കാതെയാണ് കേട്ടോ കൊണ്ടു നടക്കുന്നത്. പിന്നെ അവളുടെ അച്ഛനുണ്ടല്ലോ വലിയ കോടീശ്വരനാണ്, രണ്ടാമത് കല്യാണം കഴിച്ചെന്നേ, അതൊരു ചെറിയ പെങ്കൊച്ചിനെ, പക്ഷെ അച്ഛന് ഇവളോട് ഭയങ്കര സ്നേഹമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതും ശ്രുതിയുടെ അമ്മയുടെ കണ്ണുകളിങ്ങനെ നിറയുക കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആൻറ്റി എന്തിനാ ആൻറ്റി ഇതൊക്കെ ഇവരോട് പറയുന്നത്? ഏയ് അല്ല, മോള് അറിയുന്നവരാണല്ലോ ഇവർ, അപ്പോൾ പറയുന്നത് കൊണ്ട് തെറ്റായിട്ടൊന്നും എടുക്കൂലല്ലോ. ആ അങ്ങനെ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് അയ്യോ ഇതെന്താ ഇവരുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നതെന്ന് ചന്ദ്ര ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ആൻറ്റി കണ്ണിൽ വെള്ളരിക്ക വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ, അല്ലാതെ കരയുന്നൊന്നുമല്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് പിന്നെ ആൻറ്റി എൻ്റെ അച്ഛൻ നാളെ രാവിലെ തന്നെ എത്തും, അതിക്ക് മുൻപായിട്ട് താലി പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള ചടങ്ങിൻ്റെ ആവശ്യമായിട്ടുള്ള സ്വർണം മേടിക്കാനുള്ള പൈസ അച്ഛൻ തന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കെട്ടുകണക്കിനുള്ള പൈസ എടുത്ത് നമ്മുടെ ചന്ദ്രയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടതും ചന്ദ്രയ്ക്ക് അങ്ങ് സന്തോഷമാവാണ്. മോളെ, ആ എന്തായാലും എനിക്ക് സന്തോഷമായി, ഞാൻ പറഞ്ഞില്ലേ മോളുടെ അച്ഛന് യാതൊരു തരത്തിലുള്ള ദേഷ്യവും മോളോടില്ലാന്ന്, അദ്ദേഹത്തിന് ഭയങ്കര സ്നേഹമാണ് മോളോട്, മോൾക്കാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്തത്. കണ്ടില്ലേ കെട്ടുകണക്കിന് പൈസയല്ലേ ഇങ്ങോട്ട് കൊണ്ടുതന്നത്. പിന്നില്ലേ മോളുടെ അച്ഛന് വേണ്ടിയിട്ടേ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഷർട്ടാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്, 2000 രൂപയുടെ ഷർട്ട്. അതൊക്കെ ഇട്ട് മോളുടെ അച്ഛനെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ രാജകുമാരൻ മാറിയേക്കും എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് സുഖിപ്പിക്കുക കേട്ടോ. പൈസ കിട്ടിയില്ലേ, അപ്പം പിന്നെ ചന്ദ്രയുടെ ആ ഒരു പെർഫോമൻസ് ചന്ദ്ര കാഴ്ചവെക്കുമല്ലോ. എന്തായാലും ശ്രുതി ഒരു കണക്കിന് ചന്ദ്രനെ അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. ചന്ദ്ര പോയ പുറകെ തന്നെ ശ്രുതിയുടെ അമ്മയെയും ശ്രുതി പറഞ്ഞു വിടുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഫംഗ്ഷനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ തയ്യാറാക്കിക്കൊണ്ട് ഫംഗ്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് വിരുന്നുകാരെയൊക്കെ വരവേൽക്കാൻ വേണ്ടിയിട്ട് വർഷയുടെ അച്ഛനും അമ്മയും കൂടെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് സച്ചിയുടെ വീട്ടുകാരെത്തുന്നത് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ വർഷയുടെ അച്ഛൻ പറയുകയാണ്, ഞാൻ എന്തായാലും ഇവരെ വരവേൽക്കാൻ നിൽക്കുന്നില്ല, ഞാൻ അകത്തേക്ക് കയറി പോവുകയാണ്. ആ സച്ചിയുടെ അച്ഛനെ കാണുമ്പോൾ ഞാൻ തൊഴുത് പിടിച്ച് നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ അവൻ്റെ സീനിയർ ഓഫീസറാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കാണുന്ന sachi revathi, വർഷയുടെ അമ്മ മാറിപ്പോകുന്നു കേട്ടോ, സോറി പേര്, വർഷയുടെ അമ്മ പറയുകയാണ്, നിങ്ങളങ്ങനെ പറയല്ലേ, അങ്ങനെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്, നമ്മൾ വിളിച്ച ഫംഗ്ഷനല്ലേ അവർ വന്നിരിക്കുന്നത്, നമ്മളായിട്ടൊരു ഇഷ്യൂ ഉണ്ടാക്കരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യാണ്, ഒരു മര്യാദയില്ലാത്ത രീതിയിൽ സച്ചിയുടെ അച്ഛനോട് വാ വാ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഒരു മര്യാദയില്ലാത്ത രീതിയിൽ വിളിക്കുകയാണ്. ഇത് കേട്ടതും ശ്രീകാന്തിനങ്ങ് ദേഷ്യം വരികയാണ്. പെട്ടെന്ന് തന്നെ വർഷയുടെ അമ്മ വർഷയുടെ അച്ഛനിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അയാൾ മര്യാദയോടുകൂടി ശരി വരൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, എന്തായാലും വലിയ ഹാളിലാണ് പരിപാടിയൊക്കെ നടത്തുന്നത്. മലേഷ്യയിലത്തെ ഈ ശ്രുതിയുടെ അച്ഛനും ഇപ്പം തന്നെ വരും. ശ്രുതിയുടെ അച്ഛൻ കാണുമ്പോൾ നമുക്ക് നല്ല വില കിട്ടും. എന്തായാലും ഇവിടെ വെച്ച് തന്നെ ശ്രുതിയുടെയും താലിപൂജ നടത്താൻ നിങ്ങൾ സമ്മതിച്ചല്ലോ, അതിൽ വലിയ സന്തോഷമുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ശ്രുതിയോട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ നിൻ്റെ അച്ഛൻ എത്താറായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ ആൻറ്റി എന്തായാലും ഫ്ലൈറ്റ് ഇപ്പം തന്നെ റീച്ച് ആവും, ഇപ്പം തന്നെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറയാണ് കേട്ടോ. ആ എന്തായാലും വേഗം തന്നെ എത്തിയാൽ മതിയായിരുന്നു, ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് എത്തുമല്ലോ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, ആ ആൻറ്റി തീർച്ചയായിട്ടും എത്തും എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ രേവതിനെയാണ്. ഏറ്റവും അവസാനമാണ് സച്ചിൻ രേവതിയും കൂടെ വരുന്നത്. അപ്പോൾ രേവതി സച്ചിയോട് പറയുകയാണ്, അതെ ഇനി നമ്മൾ പോകുമ്പോഴല്ലേ നിങ്ങളുടെ വണ്ടി സ്റ്റാർട്ടാക്കുള്ളൂ, അതെ അങ്ങനെ ചെയ്യുള്ളൂ. അതെന്താ രേവതി അങ്ങനെ ചോദിച്ചത്? അതുപോലെ ആയിരിക്കണം നിങ്ങളുടെ വായും, ഇനി ഈ വായ അടഞ്ഞു തന്നെ ഇരിക്കണം, നമ്മൾ പോകുന്നത് വരെ നിങ്ങൾ ഒരക്ഷരം വേണ്ടി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയാണ്, ഓ അത്രയേ ഉള്ളൂ, തീർച്ചയായിട്ടും ഞാൻ ഒരക്ഷരം മിണ്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ആണെങ്കിൽ കയറി ചെല്ലുന്നത് കാണുമ്പോൾ വർഷയുടെ അച്ഛന് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അയാൾ ഇങ്ങനെ ദേഷ്യത്തിൽ തന്നെ നമ്മുടെ സച്ചിനെ നോക്കുകയാണ്. സച്ചി കൂളായിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ ഫംഗ്ഷൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഒരുങ്ങാനായിട്ടുള്ള ഓരോരോ റൂമുകൾ ശ്രുതിക്കും അതുപോലെ തന്നെ വർഷയ്ക്കും കൊടുക്കുകയാണ്. ഈ സമയത്ത് വർഷ നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, രേവതി എനിക്ക് ഒരുങ്ങാനൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല, രേവതി നിങ്ങളെന്നൊന്ന് സഹായിക്കുക, സാരിയൊക്കെ ഉടുക്കാനായിട്ട് വാന്ന് പറയാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും വർഷയുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടാവില്ല കേട്ടോ. വർഷയുടെ അമ്മ ഓടി വന്നിട്ട് പറയാണ്, മോളെ രേവതിനെ എന്തിനാ നീ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, നിൻ്റെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്, അവർ നിന്നെ ഒരുക്കിക്കോളും, രേവതി നീയും സച്ചിയും കൂടെ പോയിട്ട് അവിടെ വല്ലയിടത്തും ഇരിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് മനസ്സിലായി അപമാനിക്കുകയാണെന്ന് സച്ചിക്കും മനസ്സിലായി. പക്ഷെ അവരൊന്നും പ്രതികരിക്കാതെ നേരെ ചെന്നിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിയോട് രേവതി പറയാണ്, ഇവിടുന്ന് നമുക്ക് വലിയ ബഹുമാനമൊന്നും കിട്ടത്തില്ല, അത് നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം, അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. നമ്മളിവിടെ വന്നിരിക്കുന്നത് ശ്രീകാന്തിൻ്റെയും അച്ഛൻ്റെയും വാക്ക് കേട്ടിട്ടാണ്. അപ്പം നമ്മളവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്യരുതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി കുറച്ച് ബാക്കിൽ തന്നെ ചെന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് കറങ്ങി ചുറ്റി വരുമ്പോഴത്തേക്കും സച്ചി ബാക്കിൽ ഒരു ബന്ധുവില്ലാതിരിക്കുന്നു. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എടാ നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, നീയല്ലേ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, എടാ വാ നമുക്കെല്ലാം ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞിട്ട് ആംഗ്യ ഭാഷയിൽ ഇങ്ങനെ ഓരോന്ന് കാണിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ചിരി വരും കേട്ടോ. അപ്പോൾ രേവതിനോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ ഏട്ടാ തീ ഇങ്ങനെ കാണിക്കുന്നത്? ഒന്നുമില്ലടാ, ഇവിടുന്ന് പോകുന്നത് വരെ മിണ്ടരുതെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആംഗ്യം കാണിക്കുന്നതെന്ന് പറയുകയാണ്. എന്തായാലും ഇവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം, വരുന്നവരെയൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ പൊയ്ക്കോന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്തിനെയും പറഞ്ഞു വിടുകയാണ്.
ഈ സമയത്ത് നമ്മുടെ വർഷയുടെ അച്ഛനുണ്ടല്ലോ, ശരിക്കും നമ്മുടെ രവീന്ദ്രനെ അപമാനിക്കാൻ വേണ്ടി തന്നെ കാലുമ കാലമൊക്കെ കയറ്റി വെച്ചിട്ട് രവീന്ദ്രനെ ചവിട്ടുന്ന രീതിക്കൊക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ രവീന്ദ്രൻ അവിടെ നിന്ന് നൈസായിട്ട് എഴുന്നേറ്റ് മാറുകയാണ്. രവീന്ദ്രൻ്റെ കൂട്ടുകാരനും വരുന്നുണ്ട്. അപ്പോൾ അയാളോടും ഇങ്ങനെ പറയുകയാണ്, വർഷയുടെ അച്ഛന് നല്ല രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും അയാളുടെ ആ ഒരു ധാർഷ്ട്യ സ്വഭാവമൊന്നും മാറിയിട്ടൊന്നുമില്ല. എന്തായാലും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മളിവിടെ വന്നു, കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഇവിടെ നിന്ന് അങ്ങ് മാറിയാൽ മതിയാവും എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അവരും ഇരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ദേഷ്യത്തിലും ടെൻഷനിലും നേരെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ശ്രുതിയോട് ചോദിക്കുകയാണ്, മോളെ നീ ഒരുങ്ങിയില്ലേ? ആ നിൻ്റെ കൂട്ടുകാരത്തിയായിരിക്കുള്ളൂ നിന്നോട് കഥ പറഞ്ഞു ഒരുങ്ങാൻ സമ്മതിക്കാത്തത് അല്ലേ? അതെ, ഞാനിതൊന്നും ചോദിക്കാനല്ല വന്നത്. നിൻ്റെ അച്ഛൻ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തുമല്ലോ അല്ലേ? ഇപ്പോൾ കുറേ സമയമായി, അങ്ങേര് വരേണ്ട ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റി അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, എൻ്റെ അച്ഛനല്ലേ, അദ്ദേഹം കൃത്യസമയത്ത് ഇവിടെ വന്നോളും, ആൻറ്റി ഓർത്ത് ടെൻഷൻ ആവണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ടെൻഷനുണ്ട്, വരുന്നു, ഇറങ്ങി, ഫ്ലൈറ്റ് ഇറങ്ങി എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് മണിക്കൂർ കുറേ ആയല്ലോ, ഇതുവരെ ഒരു അനക്കവും ഇല്ല, അതുകൊണ്ടാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഭാമ പറയാണ്, എടി മലേഷ്യ എന്ന് പറയുന്നത് തൊട്ടടുത്തൊന്നുമല്ലല്ലോ കിടക്കുന്നത്, അദ്ദേഹം ഇറങ്ങി എത്തിക്കോളും, നീ അത് ഓർത്തിട്ട് ടെൻഷൻ ആവണ്ടെന്ന് പറയാണ്. അപ്പോൾ വർഷയല്ലല്ലോ ശ്രുതിയും പറയുകയാണ്, അതെ ആൻറ്റി, എൻ്റെ അച്ഛനെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത് പോലെ കാണിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അയ്യോ not reachable ആണല്ലോ ആൻറ്റി, വന്നോളും വന്നോളും പേടിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിയുടെ കൂട്ടുകാരിനെയാണ്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി ചോദിക്കുകയാണ്, എടി നീ ഈ പറയുന്ന രീതിയിൽ നിൻ്റെ അച്ഛൻ വരാതിരുന്ന നിൻ്റെ അമ്മായിമ്മയുടെ രൂപവും ഭാവമൊക്കെ മാറുമെന്ന് എനിക്ക് അവരുടെ വർത്തമാനത്തിൽ നിന്ന് തന്നെ മനസ്സിലായി, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അതിനുള്ള പ്ലാനല്ലേ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തിനും ഏതിനും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരുത്തനുണ്ടല്ലോ സച്ചി, അവനെ വെച്ച് തന്നെ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതിനുള്ള വഴിയാണ് ഞാൻ നിന്നോട് പറഞ്ഞുകൊണ്ടേയിരുന്നത്. അതായത് ശ്രുതിയും കൂട്ടുകാരിയും കൂടെ ചേർന്നുകൊണ്ട് സച്ചിക്ക് ഒരു പണി കൊടുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ആ പ്രശ്നത്തിലെല്ലാവരും മുഴുകുകയും ശ്രുതിയുടെ അച്ഛൻ വന്നിട്ടില്ല എന്നുള്ള ആ ഒരു പ്രശ്നം വലിയ രീതിയിൽ സീനാവാതിരിക്കാനും അത് കാരണമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ശ്രുതിയും കൂട്ടുകാരിയും ശ്രമിക്കുന്നത്. അതേസമയം തന്നെ വർഷയുടെ വീട്ടുകാർ ശ്രമിക്കുന്നത് എന്താണ്? സച്ചി വെച്ച് പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുക, അതിനുശേഷം ഈ ഫംഗ്ഷൻ അലമ്പാക്കിക്കൊണ്ട് വർഷയെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയും എന്നേക്കുമായിട്ട് അവരുടെ വീട്ടിലേക്ക് നിർത്തുക. ഇത്രയും കാര്യങ്ങളാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ രണ്ട് എപ്പിസോഡുകളിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് 2 ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. നാളെ ഞാൻ പറഞ്ഞതുപോലെ patharamaattu 2 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആയിരിക്കുള്ളൂ നമ്മൾ ചെയ്യാനായിട്ട് പോവുക. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി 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 നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് നമ്മളുടെ ചാനലിലെ റിവ്യൂ എപ്പിസോഡുകൾ ഭയങ്കര ഇഷ്ടമാണ്, റിവ്യൂ പറയുന്ന രീതി ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് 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 സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കുമ്പം. ഒരുപാട് നന്ദി നമുക്ക് തരുന്ന സപ്പോർട്ടിന്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ നമുക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. ടാറ്റാ.